ദൈവമേ, ബാക്കാണല്ലോ കണി. അതും ഇവിടെ എങ്ങും കണ്ടിട്ടില്ലാത്തൊരു ബാക്ക്.
இந்த கட்டையை கையில வச்சுக்கிட்டு ஒரே அடி அடிச்சு காலி பண்ணி விடுறேன்.
யார?
அவங்கள தாண்டா.
അത് ആ പല്ല് പോയ ചങ്ങായിയുടെ കോലം നോക്ക്.
അമ്മ, ഇത് പത്ത് പതിനയ്യായിരം രൂപ വിലയുള്ള പാന്റാണ്.
காத்து மேல, காத்து கீழ, காத்து சைடுல, காத்து ரைட்ல.
നീ എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്കണം.
ഇളങ്കരിക്കിന്റെ കണ്ണ് കുത്തുമ്പോ തെറിച്ച് തുള്ളണം മിണ്ട പെണ്ണ.
ഒരു കിളി കിളിയാ.
ഏതാന്നറിയില്ലെങ്കിലും ഇഷ്ടായി, ഒരുപാട് ഒരുപാട് ഇഷ്ടായി.
മായ തന്നെ മായാലീല തന്നെ.
എന്താ നിന്റെ നക്ഷത്രം? രോഹിണി. ഓ, എന്റെ കർത്താവേ, ശ്രീകൃഷ്ണന്റെ നാളല്ലയോ?
താകൃതാളം നല്ല താകൃതാളം.
ചുഴലിയാന്നോ? അല്ല, ഭാബാപുരിയം.
താകൃതാളം നല്ല താകൃതാളം.
இல்ல, ஒரு ரெண்டு மூணு லைன் கொஞ்சம் வேற மாதிரி ட்ரை பண்ணலாம்.
കൊടാ മുതടി കൊടാ മുതടി കൊടാത്തി പെണ്ണേ.
ഈ ഫാന്റ് എന്താ പേപ്പട്ടി അടിച്ച് കയറിയാ? ഏ, ഇതെന്താ?
ഉടുപ്പ് റെന്റിന് കൊടുത്താ.
ചിറകുമൊക്കം കാട്ടു കിളിക്കക്കും നെന്തിനുള്ളം.
എന്നിട്ടാ എങ്ങനെ നോക്കുന്നു?
എന്തിനോട് എന്നെങ്കിലും നോക്കുന്നേ?
போன வாட்டி நான் பாக்குறப்ப ஆள் ரொம்ப அழப்பா இருந்த, இப்ப லீனா சவுக்கு குச்சி மாதிரி ஆயிட்ட.
അനിയേ, ഇങ്ങനൊക്കെ നടന്നാ മതിയടാ, ഒരു കല്യാണമൊക്കെ കഴിക്കണ്ടേ?
ഞാൻ എന്റെ കണ്ട പെണ്ണിനെ കുറിച്ച് സ്വപ്നം കാണാം. അപ്പൊ ഞാനോ? ഒരിക്കലും കിട്ടാത്ത പെണ്ണിനെ കുറിച്ച് സ്വപ്നം കാണാം.
ആരാണ്? എന്താണ്?
ഞാൻ നിന്റെ തന്ത, ഇവരൊക്കെ നിന്റെ മറ്റു തന്തമാര്.
തിക്കുണ്ടതി പിച്ചുണ്ടതി.
ஏன்டா, why are you guys doing?
തേടും ഞാനൊരു പൂവിൻ മൊട്ട്.
വെടിപ്പും വൃത്തിയായിട്ടൊക്കെ നടക്കണം. ഈ മുടിയൊക്കെ ഒന്ന് ചീകി ഒതുക്കി വെക്കണം.
എന്തായാലും ഒന്ന് മുടി വെട്ടണം.
ഇന്ന് ചൊവ്വാഴ്ചയാണ്, കട തുറക്കൂല. എല്ലാ പോഴന്മാരും മുടി വെട്ടാൻ തീരുമാനിക്കുന്നത് ചൊവ്വാഴ്ചയായിരിക്കും.
ചിറകാട്ടിപ്പാറിവ മനസ്സിനുള്ളിൽ മണിയറകൾ ചേക്കേറാ.
നാരായണേട്ടൻ തർക്കമില്ലാതെ പാടുന്നുണ്ട് കേട്ടാ. നാരായണൻ ഇനി ഭാര്യ ഇവിടെ കൊല നടക്കും.
മണിമുകിലായി പറന്നു
ഇത് നിനക്കെന്താ അസുഖം?
ഇത് ഒരു സാധനം മേടിച്ച ആരോട് പറയട്ടാ? ഡാ.
എന്താടി?
ഈ നാശത്തിന് എന്നെന്റെ തലയെ കെട്ടിവെച്ചോ അന്ന് തുടങ്ങിയതാ എന്റെ ദുരിതം.
മുട്ട ദോശയും ആ ഫയലും വേണം.
എന്ത് ഫയല്?
ആ ഫയല്.
തീറ്റാ തീറ്റാന്നൊരു വിചാരേ ഉള്ളൂ. എനിക്ക്
പ്രതീക്ഷിക്കുന്നതല്ല കാണുന്നത്.
പാണ്ടിക്കരിമ്പാറ.
എനിക്ക് വയ്യ.
അതിനിപ്പോ എന്താ വേണം? ഗോചേട്ടൻ തലേ കുത്തിക്കണ അവിടെ.
മെസ്സേജ് അയച്ച് സിംഗിൾ ടിക്ക് ഡബിൾ ടിക്ക് ആവുന്നു, ഡബിൾ ടിക്ക് ബ്ലൂ ടിക്ക് ആവുന്നു ഒക്കെ നോക്കി കുത്തിരിക്കാൻ എനിക്ക് വയ്യ.
ഡോക്ടർമാര് പറഞ്ഞ ഈ അസുഖത്തിന്റെ പേര് കൺസൈസ്റ്റോളജി എന്നാ. ഇതിന് മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ല.
ടിക്കിടാത്ത ഫ്രീക്കത്തി വേണം, കൺമഷി എഴുതാത്ത മൊഞ്ചത്തി വേണം.
ഇയാൾക്ക് എന്താണ് വയ്യേ?
என்னமோ உலகமே உன் காலுக்கு கீழே இருக்கிற மாதிரி நினைச்சுக்கிட்டு பேசுன.